നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്, ഫ്ലവേഴ്സ് എന്ന ചാനലിലെ ഏറ്റവും കൂടുതൽ ഹിറ്റാക്കിയത് അവരുടെ ക്വാളിറ്റി ഷോകളാണ്. അതായത് ഒരു 10 വർഷം മാത്രമേ ഉള്ളൂ ഫ്ലവേഴ്സ് തുടങ്ങിയിട്ട്. എന്നിട്ട് പോലും അവരുടെ ക്വാളിറ്റി ഷോകൾ കൊണ്ട് അവർ ഏഷ്യാനെറ്റിനും സൂര്യയ്ക്കും അതുപോലെ തന്നെ മറ്റു പല ചാനലുകളുടെയും മുകളിലായി കഴിഞ്ഞു. എടുത്തു പറയേണ്ടത് ഉപ്പും മുളക്, സ്റ്റാർ മാജിക്ക്, അങ്ങനെ കുറേയധികം ഷോകൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഷോകളാണ്. അതുകൊണ്ട് തന്നെ കുറേയധികം സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലും ടെലിവിഷനിലും അവർക്ക് വന്നു കയറി. ഇതിലവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഷോ എന്ന് പറയുന്നത് ഉപ്പും മുളകും തന്നെയാണ്. അതായത് ഇന്നത്തെ റീലുകളിലൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറേയധികം സംഭവങ്ങൾ കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പല റീലുകളിലും അഡിക്റ്റായി പോകുന്നത്, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും കുറേയധികം റീലുകൾ കാണാൻ നോക്കുന്നത്. പക്ഷേ അതുപോലെയായിരുന്നു ഉപ്പും മുളകും. അത് നമ്മുടെ ലൈഫുമായിട്ട് വളരെയധികം റിലേറ്റ് ചെയ്തിരിക്കുന്ന സംഭവങ്ങളായിരുന്നു ഉപ്പും മുളകിലും കാണിച്ചുകൊണ്ടേയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആരാധക പിന്തുണ എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരുന്നു. അതിലോരോ താരങ്ങളുടെ പേരറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ആദ്യത്തെ സീസൺ എന്ന് പറയുന്നത് വേറെ ലെവൽ ഹിറ്റായിരുന്നു. അത് വലിയൊരു ലോങ് സീസൺ കൂടിയായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ സീസൺ പ്രതീക്ഷ അത്ര വിജയത്തിലേക്ക് അവർക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. എന്തായാലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ സീസണാണ് നടക്കുന്നത്. എന്തായാലും ഈ ഒരു സീസണും തുടക്കത്തിൽ പ്രതീക്ഷിച്ചത്ര ഒരു റിവ്യൂ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. അതായത് യൂട്യൂബിലൊക്കെ നല്ല റേറ്റിംഗ് ആണ്, ട്രെൻഡിങ് ആണ്, എല്ലാമാണ്. പക്ഷേ ആരാധകർക്കിടയിൽ നിന്നും നല്ലൊരു റിവ്യൂ ഇതുവരെ ഉപ്പുമുളകിൻ്റെ വന്നുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. നമുക്കറിയാം ഉപ്പും മുളകിൽ ഏറ്റവും വലിയ കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി, അതായത് നമ്മുടെ നീലുവിൻ്റെ അമ്മയുടെ റോളിൽ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി എന്ന് പറയുന്നത് ഭവാനിയായിരുന്നു. അവരുടെ റിയൽ നെയിം എന്ന് പറയുന്നത് KPSC Shantha എന്നാണ്. അവർക്ക് നമുക്കറിയാം കുറച്ചധികം പ്രശ്നങ്ങൾ കൊണ്ട് ഉപ്പുമുളകിൽ നിന്ന് അവർക്ക് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അവരിനിയും ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരത്തില്ല എന്ന തരത്തിലുള്ള വാർത്തകളും നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, ചില റൂമറുകളായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് അവർ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടെന്ന്. അതായത് ഇപ്പോൾ ഭവാനിയുടെ റോൾ ചെയ്യുന്ന വ്യക്തി ആർക്കും തന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നമുക്കറിയാം ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും കുറേയധികം റീലുകളുടെ ഫേമസ് ആയ ഒരു വ്യക്തിയാണ് അവരും. പക്ഷേ അവരെ ആർക്കും തന്നെ അവരുടെ ആ ഒരു റോൾ ശരിയായ രീതിയിൽ ചെയ്യുന്നില്ലെന്നാണ് ആരാധകർ പലരും പറയുന്നത്. സോ അവരെ മാറ്റി പഴയ ഒരു ഭവാനി തിരിച്ചു വരണമെന്ന് പലരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഇപ്പോൾ ഫ്ലവേഴ്സ് തിരയുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചിലപ്പോൾ ഭവാനി, അതായത് KPSC Shantha എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ചിലപ്പോൾ ഉപ്പുമുളകിലേക്ക് തിരിച്ചു വന്നെന്ന് വരാം. എനിക്ക് തോന്നുന്നു അവരായിരുന്നു ആ ഒരു ക്യാരക്ടർ വേറെ ലെവൽ രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എങ്ങനെയാണോ ആ ഒരു ക്യാരക്ടർ പോകേണ്ടത് ആ ഒരു രീതിയിൽ കറക്റ്റ് പിടിച്ച് ഓവർ ആക്ടിങ് ഒന്നും ഇല്ലാതെ വളരെ മികച്ച രീതിയിലായിരുന്നു അവർ ആ ഒരു സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം വന്നവർക്ക് അത് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു സംശയം തന്നെയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു വരാനുള്ള സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറവാണെന്ന്. എങ്കിൽ പോലും നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയണം. എന്തായാലും റൂമറുകൾ കേൾക്കുന്നു ചിലപ്പോൾ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടെന്ന്.